വരൂ, ഈ ശാന്തമായ ഉദ്യാനത്തിലൂടെ അല്പനേരം നടക്കാം. അതെ, ഊട്ടി ബൊട്ടാനിക്കൽ ഗാർഡൻ പ്രകൃതിയുടെ കയ്യെഴുത്തു കവിതയാണ്. പച്ചപ്പിന്റെ, പൂക്കളുടെ, കാറ്റിന്റെ, സ്വപ്നങ്ങളുടെ ഒരു സംഗീതം. സഞ്ചാരികൾക്ക് ഇത് ഒരു ഉദ്യാനം മാത്രമല്ല, ഹൃദയം വിശ്രമിക്കുന്നൊരു ഇടവേള കൂടിയാണ്. കുട്ടികളുടെ ചിരികൾ, ക്യാമറകളുടെ മിന്നൽ, പൂക്കളുടെ സുഗന്ധത്തിൽ കലർന്ന കാറ്റ് എല്ലാം ചേർന്ന് ഒരു സംഗീതസന്ധ്യ പോലെ. നീലഗിരിയുടെ മൂടൽമഞ്ഞിനുള്ളിൽ വിരിഞ്ഞൊരു പച്ചപ്പിന്റെ മഹാകാവ്യമാണ് ഊട്ടി ബൊട്ടാനിക്കൽ ഗാർഡൻ. 1848-ൽ ഇംഗ്ലീഷുകാരുടെ കരങ്ങളാൽ രൂപം കൊണ്ട ഈ തോട്ടം സാധാരണ ഒരു ഉദ്യാനമല്ല, പ്രകൃതിയുടെ കവിത തന്നെയാണ്. ഇന്നത് ഭൂമാതാവിന്റെ നെഞ്ചിൽ വിരിഞ്ഞൊരു ജീവിതോത്സവം പോലെ തോന്നും. ഇവിടത്തെ വഴികളിലൂടെ നടക്കുമ്പോൾ ഓരോ ചുവടും വർണ്ണപ്പൂക്കളുടെ സമുദ്രത്തിൽ മുങ്ങിപ്പോകും. റോസുകളുടെ ചുവപ്പും വെള്ളയും, ഓർക്കിഡുകളുടെ അപൂർവ സൗന്ദര്യവും, ഡാലിയകളുടെ നിറച്ചിറകുകളും, ലില്ലികളുടെ വെളുത്ത പുഞ്ചിരിയും എല്ലാം ചേർന്ന് മാലാഖമാരുടെ പൂന്തോട്ടം പോലൊരു ഭാവം സൃഷ്ടിക്കുന്നു. വസന്തകാലത്ത് ഉദ്യാനം ആകാശത്തിൽ പടർത്തിയ വർണ്ണച്ചങ്ങലയെപ്പോലെ വിടർന്നു നിൽക്കും. ഇവിടെയുള്ള ശിലാവൃക്ഷം അഥവാ ഫോസിൽ ട്രീ ഏകദേശം 20 ദശലക്ഷം വർഷം പഴക്കമുള്ളതാണ്. അത് ഭൂമിയുടെ പുരാതന കാല രഹസ്യങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന കാലത്തിന്റെ സാക്ഷിയാണ്. യൂറോപ്പ്, ആഫ്രിക്ക, ദക്ഷിണ അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നെത്തിയ സസ്യങ്ങളെയും ഇവിടെയുണ്ട്. അവ ഓരോന്നും സ്വന്തം ഭാഷയിൽ പറയുന്ന കവിതകൾ പോലെയാണ്. വാതായനങ്ങൾ തുറന്നു കടക്കുമ്പോൾ ആദ്യം മനസ്സിൽ പതിക്കുന്നത് പച്ചപ്പിന്റെ താളങ്ങൾ, പുല്ലിന്റെ മൃദുലമായ വിരിപ്പുകൾ, പൂക്കളുടെ വർണ്ണപ്രപഞ്ചം, അന്യദേശങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന അപൂർവ സസ്യങ്ങൾ എല്ലാം കൂടെ ഒരുക്കിവെച്ച വിസ്മയം. Margaret, dahlia, rose, orchid, lily എല്ലാം കല്യാണസിംഹാസനത്തെ അലങ്കരിച്ച വധുവിനെപ്പോലെ തിളങ്ങുന്നു. വസന്തകാലത്ത് ഉദ്യാനം വർണ്ണങ്ങളുടെ ഉത്സവം തന്നെയാണ്. പക്ഷികളുടെ കൂജനം, ചിത്രശലഭങ്ങളുടെ ചിറകുതാളം, പൂക്കളുടെ സുഗന്ധം, കാറ്റിന്റെ മൃദുസ്പർശം ഇവിടെയൊക്കെ എത്തുമ്പോൾ ഹൃദയം ഒരു കവിതാകളരിയായി മാറും. കുട്ടികളുടെ ഓട്ടവും സഞ്ചാരികളുടെ ചിരിയും പ്രകൃതിയോടൊപ്പം ചേർന്ന് ഒരു സംഗീതസന്ധ്യ തീർക്കും. പച്ചപ്പിൽ വീശുന്ന കാറ്റിന്റെ വീണ, പൂക്കളിലുറങ്ങുന്ന വർണ്ണസ്വപ്നം, കാലത്തിന്റെ രഹസ്യം സൂക്ഷിക്കുന്ന വൃക്ഷങ്ങൾ നീലഗിരിയുടെ മുകുടമണിയാണ് ഊട്ടി ബൊട്ടാനിക്കൽ ഗാർഡൻ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്കും കമന്റും നൽകുക. നന്ദി.